ഇത് എന്റെ വാഴത്തോട്ടമാണ് കേട്ടാ. ഈ വർഷത്തെ കർഷകശ്രീ അവാർഡ് എനിക്ക് തന്നെ. ആരടാ എന്റെ വാഴ ഓട്ടയ്ക്കകത്ത് കയറ്റിക്കൊണ്ട് പോണത്?
അയ്യോ, വാഴ ഓട്ടക്കകത്ത് കയറ്റിക്കൊണ്ട് പോകാൻ നോക്കിയല്ലേ മച്ചി. Accident accident.
നാട്ടുകാരെ ഓടി വരണേ, വാഴ ഇടിച്ചേ വാഴ ഇടിച്ചേ.
വാഴ ഇടിച്ചേ വാഴ ഇടിച്ചെന്നല്ല, ഓട്ട ഇടിച്ചേ ഓട്ട ഇടിച്ചേന്ന് പറ.
ഏതോ ഒരു വാഴ ഓട്ടയിച്ചു വന്ന് എന്റെ വാഴ ഇടിച്ചേ, നാട്ടുകാരെ ഓടി വരണേ. എടോ താടാ എന്റെ കർഷകശ്രീ അവാർഡ്. നീ കാരണമാണ് ഈ വർഷത്തെ കർഷകശ്രീ അവാർഡ് എനിക്ക് പോയത്. സത്യം പറയടാ, എന്റെ വാഴത്തോട്ടം നശിപ്പിക്കാനായിട്ട് എന്റെ നാത്തൂൻ നിന്നെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടേല്ലേ?
അതിന് നിങ്ങളെ നാത്തൂനെ അറിയാവോ?
പിന്നെ എനിക്ക് എന്റെ നാത്തൂനെ അറിഞ്ഞൂടി?
അയ്യോ, എനിക്ക് നിങ്ങളെ നാത്തൂനെ അറിയാവോന്ന്.
അറിയാതിരിക്കണേണ് നല്ലത്. എന്റെ പൊന്നുമക്കളെ, ഇതുപോലെ കുശും പിടിച്ചൊരു സാധനം ഈ ലോകത്ത് വേറെ ഇല്ല. അടുത്തവര് രക്ഷപ്പെടണത് ഇവക്ക് കണ്ടെടുത്താ കണ്ടുകൂടാ. ഒരു പരിചയം ഇല്ലാത്ത ആൾക്കാരെടുത്ത് മറ്റുള്ളവരെ കുറ്റം പറയും. അതാണ് ഇവിടെ മെയിൻ പരിപാടി. ഏഷണി പിങ്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നാട്ടുകാർക്ക് മൊത്തം അറിയാം. എല്ലാരും എന്നെ പോലെ ഇങ്ങനെ നിൽക്കണമെങ്കിൽ ആവണമെന്നില്ല. പറന്നോണ കാക്കയെ വരെ കുറ്റം പറയും.
ആര് യാസനി പിങ്കിയാ?
അല്ല, ഞാൻ എനിക്ക് ദേഷ്യം വന്നു കഴിഞ്ഞാൽ കാക്കയൊന്നുമില്ല പൂജയൊന്നുമില്ല, ഞാൻ പറയണ്ട പറയുന്ന ചെയ്യും. അതുകൊണ്ട് മക്കളെ കൂടുതൽ അവളടുത്ത് കൂട്ടുകൂടാൻ നിൽക്കണ്ട.
ഇല്ല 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 അമ്മച്ചി, ഇല്ല, കൂട്ടൂടില്ല കൂട്ടൂടില്ല.
ഞാൻ ഈ പറഞ്ഞ കാര്യം വല്ലോ അവളെ ചെവിയിലെത്തിയാൽ.
ഇല്ല, പറയൂല പറയൂല.
ആ എന്നാ നീ പോക്കോ.
ശരി പോട്ടെ അമ്മച്ചി.
നില്ലടാ അവിടെ. എന്റെ കർഷകശ്രീ നശിപ്പിച്ചിട്ട് നീ മുങ്ങാൻ നോക്കണ്ട. എനിക്ക് കിട്ടാനുള്ള നഷ്ടപരിഹാരം തന്നിട്ട് നീ ഇവിടെ നിന്ന് പോയാ മതി.
അയ്യോ, ആദ്യം ഒന്ന് ഈ ആട്ടോ ഒന്ന് തള്ളി ഒന്ന് റോഡിലോട്ടാക്കി താ, എന്നിട്ട് ഞാൻ വീട്ടിൽ പോയി നഷ്ടപരിഹാരം എടുത്തിട്ട് വരാം.
നടക്കൂല. നീ എന്നെ പറ്റിക്കാം എന്നൊന്നും വിചാരിക്കണ്ട. എനിക്ക് നഷ്ടപരിഹാരം തരാൻ ഞാൻ നിന്നെ ഇവിടുന്ന് വിടൂല.
എന്തരത്, ഒരാളിവിടെ അപകടം പറ്റി കിടക്കുമ്പോഴാണോ അമ്മച്ചി ഇങ്ങനെ കിടന്ന വഴക്കൂടുന്നത്?
മര്യാദക്ക് എനിക്ക് കിട്ടാനുള്ള നഷ്ടപരിഹാരം തന്നോ?
തന്നില്ലെങ്കി
നിന്നെ ഞാൻ നോക്കിക്കോ, നിന്നെ ഇതുപോലെ എടുത്ത് നിന്നെ ഞാൻ വലിച്ചിങ്ങനെ കീറിയെടുക്കും. ഞാൻ വലിച്ച് കീറി ചവിട്ടി കൂട്ടി.
അയ്യോ, എന്തോ ഇവിടെ പ്രശ്നം?
ഈ വാഴത്തോട്ടം വന്ന് എന്റെ വണ്ടിയിലിടിച്ച്.
അമ്മച്ചി, വാഴ നടുമ്പോ നല്ല വാഴ നടണം കേട്ടോ. വാഴത്തോട്ടം വന്ന് നിന്റെ ഓട്ടോയിലിടിച്ചെന്നാ?
അയ്യോ അതല്ല, ഞാൻ ഈ ഗൂഗിൾ മാപ്പ് നോക്കി ഇങ്ങ് വരെയായിരുന്നു. വഴി അങ്ങ് തെറ്റി ആട്ടോ കൊണ്ട് ദാ ഈ വാഴത്തോട്ടത്തിൽ ഇടിച്ചങ്ങ് നിൽക്കുകയായിരുന്നു.
ആ ആപ്പ് തെറ്റാണെന്ന് അത് ഉണ്ടാക്കിയവർക്ക് തന്നെ അറിയാം. അതുകൊണ്ടാണ് ഗൂഗിളേ മാപ്പ് എന്ന് തന്നെ ആപ്പിന്റെ പേരിട്ടത്.
എന്നാൽ ആ ഗൂഗിൾ മാപ്പിലെ ചേച്ചി പറയുമ്പോ വല്ലാത്തൊരു സുഖം.
എടോ എടോ ഒരിക്കൽ പോലും കണ്ടിട്ടില്ലാത്ത പെണ്ണിന്റെ വാക്ക് കേട്ട് തിരിയാനും വളയാനും നടക്കുന്നവനല്ലേടാ നീ. പെറ്റ തള്ള പറഞ്ഞിട്ട് കേൾക്കാത്ത നിനക്കൊക്കെ ഇത് തന്നെ വേണം.
Turn left.
Turn left.
പെണ്ണേ നീ നിർത്തിക്കോ, കൊറേ നേരമായി നീ. ചേച്ചിയുടെ അടുത്തല്ലേ കേട്ടാ?
ചേച്ചിയാ?
ചേച്ചിയല്ലേ?
ഞാൻ മെമ്പറാ.
മെമ്പറാണേലും ആരാണേലും സത്യത്തിലില്ല, ഇത് അറിഞ്ഞോണ്ട് ചെയ്തതല്ല.
എന്റെ പൊന്നുണ്ണ, ഇവൻ കള്ളം പറയണാണ്, ഇവൻ മനഃപൂർവ്വം ചെയ്തേണ്.
അയ്യോ സത്യത്തില്ല, മെനങ്ങാന്ന് ഞാൻ എന്റെ വണ്ടി എടുത്തിട്ട് ആശുപത്രി കിടക്കുന്ന അപ്പൂപ്പനാണ് സത്യം. ഞാനത് സത്യമായിട്ട് എനിക്ക് അറിഞ്ഞോണ്ട് ചെയ്തതല്ല.
എടാ എടാ, നീ മനപ്പൂർവ്വം അപ്പൂപ്പൻ ഇടിച്ചിട്ടല്ലേടാ?
അയ്യോ ദാ ഇന്നിടിച്ചിട്ട് ഈ വാഴകളാണ് സത്യം, ഞാൻ അത് മനപ്പൂർവ്വം ചെയ്തതല്ല.
എന്റെ അമ്മച്ചി അവൻ മനപ്പൂർവ്വം ചെയ്തതല്ല.
ആ കണ്ട മെമ്പറിന് കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ട്.
അതവന്റെ ഹോബി അമ്മച്ചി.
ആ സത്യം മക്കളെ, സത്യം. ഡേയ്, നീ എനിക്ക് മര്യാദക്ക് നഷ്ടപരിഹാരം 25,000 രൂപ തന്നേ പറ്റൂ.
25,000 രൂപ?
ഓ, 4 വാഴയ്ക്ക്, പിന്നെ അതിന്റെ 4 വാഴക്കൊലകള്, അതിന്റെ കുഞ്ഞുങ്ങള്, അതിന്റെ കുഞ്ഞുങ്ങള്, കുഞ്ഞുങ്ങളെ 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 കുഞ്ഞുങ്ങള്. വാഴയുടെ വംശത്തിൽ വംശനാശം വരുത്തി കളഞ്ഞില്ലേടാ കുലദ്രോഹി.
സത്യമായിട്ടും ഞാനതൊന്നും അറിഞ്ഞോണ്ടല്ല മെമ്പറെ, പ്ലീസ് ഒന്ന് പറഞ്ഞുകോട്.
എടാ ഞാനൊരു കാര്യം ചെയ്യാം, എന്റെ കയ്യിൽ പൈസ ഇല്ല.
ഇല്ല.
അമ്മച്ചിക്ക് ഞാൻ മെമ്പറായിട്ട് അമ്മച്ചിക്ക് എന്നെ ബബ്ബയാന്നേ.
ബബ്ബയ്യ?
എടാ ഭയഭക്തി ബഹുമാനം.
ഓ എന്ന് വെച്ചാ?
എടാ അവർക്കെന്നെ പേടിയാന്ന്.
പേടി.
ഒരു കാര്യം ചെയ്യാം, നീ അവരടുത്ത് പറയാ, അമ്മച്ചിയുടെ അടുത്ത് പറയാ.
ആ
നീ നോക്കോ. അമ്മച്ചി അങ്ങോട്ട് വാ. അല്ല ഞാൻ അങ്ങോട്ട് വരാം. ഈ കോമഡിയാണ് അമ്മച്ചി. അമ്മച്ചി
നടക്കൂല
ഓ അമ്മച്ചി പറഞ്ഞു പറ്റും.
നടക്കൂല നടക്കൂല നടക്കൂല. ഈ അമ്മച്ചിനെ ഇവിടെ നടക്കൂല. ഇവിടെ പൈസ തരാതെ ഒരു ഏർപ്പാടും നടക്കൂല. ഡേയ്, നീ എന്റെ നഷ്ടപരിഹാരം തരുവോ തരൂലേ?
തന്നില്ലെങ്കിൽ
തന്നില്ലെങ്കിൽ നിന്നെയൊക്കെ ഞാൻ എന്തൊരു ചെയ്യുമെന്നറിയാമോ? നിന്നെ ഞാൻ ഇങ്ങനെ വലിച്ചു കീറി, വലിച്ചു കീറി ചവിട്ടി ചവിട്ടി ഓടിക്കും ഞാൻ, ചവിട്ടി ഓടിക്കും.
എന്റെ പൊന്നമ്മച്ചി ഇതെന്തോ നീ കാണിക്കുന്നേ? നല്ല വാഴകൾ എന്തിനാ ഇങ്ങനെ വെട്ടി നശിപ്പിക്കുന്നേ?
അതിന്റെ പൈസയും കൂടെ ചേർത്ത് തന്നെ 25,000 രൂപ അങ്ങ് പറഞ്ഞത്.
അല്ല നീ എങ്ങോട്ട് പോയതാ?
വാഴക്കുളത്തിൽ.
ഇവ എന്റെ വാഴത്തോട്ടം കൊളാക്കാൻ വന്നേണ് കേട്ടോ. നിന്നെ ഞാൻ, നീ മനഃപൂർവ്വം വന്നേണ്, നീ മനഃപൂർവ്വം.
അയ്യോ സത്യമായിട്ടല്ല, അറിയാതെ പറ്റിപ്പോയതാണ് അമ്മച്ചി.
എന്റെ അമ്മച്ചി, നമ്മൾ സമാധാനത്തിൽ വേണം കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യാൻ.
ആ
എന്നാ പിന്നെ മക്കളങ്ങോട്ട് വാ.
അത് തന്നെ, നമ്മൾ സമാധാനത്തിൽ കാര്യങ്ങൾ ചർച്ച ചെയ്താലേ എല്ലാം നടക്കുള്ളൂ.
എനിക്ക് പോയിട്ട് ഓട്ടം.
എടാ ഞാൻ ഇവിടെ കാര്യം പറഞ്ഞോണ്ടിരിക്കണം, നീ കണ്ടില്ലേ?
മക്കളെ, എനിക്ക് വാഴയ്ക്ക് വളം.
അല്ല അമ്മച്ചി, നമ്മൾ സമാധാനം വേണം എപ്പോഴും. കാര്യം അമ്മ
എന്റെ പൈസ ഒന്ന് ഒപ്പിച്ചു തരാൻ.
എന്റെ മക്കളെ, എനിക്ക് പെട്ടെന്ന് പോണം, നിനക്കൊന്നും മനസ്സിലാവൂല നിനക്ക്.
മെമ്പർ എന്തോ മെമ്പർ ഇതെങ്ങനെ
മക്കളെ, നീ ഒന്നും
കൊറേ നേരമായി എന്റെ സമാധാനം കളയാനായിട്ട്. ഞാൻ സമാധാനത്തിന്റെ എനിക്ക് അവാർഡ് കിട്ടിയ മെമ്പറാണ് ഞാൻ, കേട്ടില്ല?
ഒന്നും ചെയ്യല്ലേ മെമ്പർ, പ്ലീസ്. ഞാൻ കാല് പിടിക്കാം, എങ്ങനെയെങ്കിലും ആ പൈസ ഒഴിപ്പിച്ച് വിട് മെമ്പറെ, പ്ലീസ്.
എന്തിനിവ ഇങ്ങോട്ട് വന്ന അതാദ്യം എനിക്ക് അറിഞ്ഞാ മതി.
നീ എന്തിനിങ്ങോട്ട് വന്നത്?
ഇങ്ങോട്ട് വന്ന എന്തിനെന്നാ, ഞാനാണേ മര്യാദയ്ക്ക് പതുക്കെ ജംഗ്ഷനിൽ കൂടെ ഓട്ടോ ഓടിച്ച് വരികയായിരുന്നു.
ആ
അപ്പോഴത്തേക്ക് ഇതേ മുന്നിലൊരു കറുത്ത പൂച്ച നിൽക്കുന്നു. ആ പൂച്ചയെ കണ്ടോണ്ട് ഞാൻ വണ്ടി അങ്ങ് നിർത്തി. ഞാൻ വണ്ടി എടുക്കണത് പൂച്ച ദേ മുമ്പോട്ട് വരും. ഞാൻ വണ്ടി ചവിട്ടി അങ്ങ് നിർത്തിയാലോ പൂച്ച അവിടെ തന്നെ അങ്ങ് നിൽക്കും. ഇതൊരു 3-4 തവണ അങ്ങ് തുടർന്ന്.
ആ
എനിക്ക് ദേഷ്യം വന്ന് ഞാൻ വണ്ടി മുന്നോട്ടെടുത്തതും ദേ പൂച്ച ഒറ്റച്ചാട്ടം. ഞാൻ പിന്നെയും ബ്രേക്ക് ചവിട്ടി അങ്ങ് നിർത്തി.
നിർത്തി.
പൂച്ച അവിടെ നിന്നിട്ട് എന്നോട് ചോദിക്കുക, എടാ കാലാ, നീ ആരെ കൊല്ലാൻ ഇറങ്ങിയതാന്ന്.
ആ
അത് പറഞ്ഞിട്ട് പൂച്ച വന്ന വഴി ഒരൊറ്റ പോക്ക്. പിന്നെ രണ്ടും കൽപ്പിച്ച് ഞാൻ മുമ്പോട്ട് വണ്ടി എടുത്തതും ദേ നിക്കുന്ന ഒരു ഊറ്റം പട്ടി. കണ്ടതും കൂവലായിരുന്നു.
എന്റെ പൊന്നു മക്കളെ, മക്കൾക്കെന്തോ ദോഷമുണ്ട്. അതാണ് പട്ടി മക്കളെ കണ്ടുടനെ കൂവിയത്. ആ പട്ടി കൂവിക്കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും വണ്ടി എടുക്കരുത്.
അയ്യോ, പട്ടിയല്ല കൂവിയത്, പട്ടിയെ കണ്ട് ഞാനാണ് കൂവിയത്. എന്റെ കൂവലും കാട്ട് പട്ടി വാലും പൊക്കി പൊത്താന ഒരൊറ്റ ഓട്ടം. പിന്നെ എന്തിനാ ആ വഴി അങ്ങ് തെറ്റി.
ആ
അപ്പോഴാണ് ഈ വഴി കിട്ടിയത്. ഗൂഗിൾ മാപ്പിൽ വഴി നോക്കി വരാമെന്ന് വെച്ചു. ആ വഴി എന്നെ ഇവിടെ എത്തിച്ചു. അങ്ങനെ എന്റെ വണ്ടി വന്ന് വാഴത്തോട്ടിൽ ഒറ്റ ഇടി. അങ്ങനെ എന്റെ വണ്ടി കേടായി. അമ്മച്ചിയുടെ മുമ്പിൽ ഞാൻ ഫ്രോഡായി.
പോട്ട് മക്കളെ, പോട്ട് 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 പോട്ട്.
സേവ് the ഡേറ്റിന്റെ ഫോട്ടോഷൂട്ട് കഴിഞ്ഞെങ്കിൽ നമുക്ക് ബാക്കി കാര്യത്തിലോട്ട് കടക്കായിരുന്നു. മാറോട്ടെ അങ്ങോട്ട്.
വീട്ടിലാരൊക്കെ ഉണ്ട്?
അച്ഛൻ, അമ്മ, ഞാൻ. പിന്നെ ചേച്ചി കല്യാണം കഴിഞ്ഞ്. അല്ല, കല്യാണം കഴിച്ചതാണോ?
കല്യാണം നോക്കിക്കോണ്ടിരിക്കുന്നു.
എവിടെന്ന്?
ഇവിടന്ന്.
എനിക്ക് ചൊറിഞ്ഞ് കയറി വരണുണ്ട് കേട്ടോ. നീ ബാക്കി കാര്യത്തിലോട്ട് കട, എനിക്ക് വേറെ പരിപാടിയുണ്ട്.
പെട്ടെന്നോണം.
പെട്ടെന്ന് പെട്ടെന്ന് വേണം, പെട്ടെന്ന്.
പെട്ടെന്നാണെങ്കിൽ അടുത്ത ആഴ്ച ഞങ്ങൾ അഞ്ചുപേരും കൂടെ മെമ്പറിന്റെ വീട്ടിലോട്ടങ്ങ് വരാം. പിന്നെ മെമ്പറിന് എന്നെ അങ്ങ് ഇഷ്ടപ്പെട്ടെങ്കിൽ അതിന്റെ പിറ്റേന്ന് ഞായറാഴ്ച ഞങ്ങൾ വീട്ടിലോട്ട് വന്നു. പിന്നെ ചിങ്ങം വരെ വെച്ച് നീട്ടണ്ട, അതിനുമുമ്പ് തന്നെ കല്യാണം നടത്തണം.
എന്റെ വാഴ നശിപ്പിച്ചവനും എനിക്ക് വക്കാലത്ത് പറയാൻ വന്നവളും കൂടെ എനിക്കെതിരെ. ഞാൻ നിങ്ങൾക്ക് എന്തോ ചെയ്യണമെന്ന് അറിയാമോ? നിങ്ങൾക്ക് ഇങ്ങനെ അടിച്ച് അടിച്ച് മുടിച്ച് നിങ്ങൾക്ക് വലിച്ച് കീറി ഇങ്ങനെ എടുത്തിടണം.
എന്റെ പൊന്നമ്മച്ചി, ഇത് എന്തോന്ന് കാണിക്കണത്? അവ ആകെ 2 വാഴയെ നശിപ്പിച്ചോളൂ. അമ്മച്ചി ഇത് എത്ര വാഴയെ നശിപ്പിച്ചിട്ടേക്കുന്നേ?
കണ്ടവൻ വന്ന് നശിപ്പിച്ചപ്പോ നിനക്കൊന്നും ഒരു കുഴപ്പമില്ല. ഞാൻ എന്റെ വാഴ തൊട്ടപ്പോ നിനക്കൊക്കെ കുഴപ്പം.
എന്റെ അടുത്ത് തരാൻ ചില്ലി പൈസ ഇല്ല. ഞാൻ ദേ പോലീസിനെ വിളിച്ചിട്ടുണ്ട്, ഇപ്പൊ വരും.
പോലീസ് വരട്ട്, പോലീസ് വന്ന് ഈ കാര്യത്തിന് തീരുമാനം കാണണോ? അല്ലോ അല്ല, ഇങ്ങോട്ടൊരാളെ വഴി എങ്ങനെ പോലീസിനറിയാം?
കാണണം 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 കാണണം. ഞാൻ കൊറേ തവണ പറഞ്ഞു കൊടുത്ത് ഇവിടെ വരണം ഇവിടെ വരണോന്ന്. അവർക്കാണെ വഴി മനസ്സിലാവുന്നില്ലെന്നേ. പിന്നെ ഞാൻ ഒരു കാര്യം ചെയ്തു, ഗൂഗിൾ മാപ്പിൽ ലൊക്കേഷൻ അങ്ങ് ഇട്ട് കൊടുത്ത് കറക്റ്റായിട്ട് സ്പ്രേ എത്തിക്കോളൂ, അവർ സ്പോട്ടിൽ എത്തിക്കോളൂ.
മക്കളെ, മക്കള് പോലീസുകാരെ വിളിച്ച് പറ ഇങ്ങോട്ട് വരണ്ടെന്ന്. എനിക്ക് നഷ്ടപരിഹാരവും വേണ്ട, ഒന്നും വേണ്ട.
എന്റെ പൊന്നു മക്കളെ, നീ ഒരാൾ ഇവിടെ ലൊക്കേഷൻ നോക്കി വന്നപ്പോ എന്റെ രണ്ട് വാഴയെ പോയുള്ളൂ. ഇനി നീ കൊടുത്ത ഒരു ജീപ്പുമായിട്ട് വരുമ്പോ ഈ കാണുന്ന തോട്ടം മൊത്തം പോവും.
അയ്യോ, അപ്പൊ അമ്മച്ചിയുടെ നഷ്ടപരിഹാരോ?
ചില നഷ്ടങ്ങളൊക്കെ സഹിക്കുന്നതാ നല്ലത്.
അപ്പൊ എന്റെ വണ്ടി?
ആ നഷ്ടം നീയും അങ്ങ് സഹിച്ചോ.
ഏ?